നമസ്തേ. ഒരു ചെറിയ കാര്യം ആ, ചോദിക്കാനായിരുന്നു. അതായത് ഈ വോട്ട് മറിച്ചു വോട്ട് മറിച്ചു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു ഫേസ്ബുക്കിൽ. മമ്മൂട്ടിയെ സഹായിച്ചുകൊണ്ട് പിന്താങ്ങിക്കൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ബി ജെ പി നേതാവ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് മറിച്ച് കോടികൾ സമ്പാദിച്ച ആളാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ അവരുടെ അണികളുടെ മൊത്തം വോട്ട് നേതാവാണോ പോയി ചെയ്യണത്? ആണോ? എന്താ നിങ്ങൾ പറയണത്? പറയണ കേട്ടാ തോന്നും ഈ നേതാവാണ് പോയി വോട്ട് ചെയ്യണമെന്ന് തോന്നും എല്ലാവർക്കും വേണ്ടിയിട്ട്. അങ്ങനെയല്ലല്ലോ, ആളുകൾ പോയി ചെയ്യണല്ലേ വോട്ട്. അപ്പം നേതാവ് പറയണ അ, ഇങ്ങനെ ഇയാൾക്ക് വോട്ട് ചെയ്യുക, എല്ലാവരും കൂടി യു ഡി എഫിന് വോട്ട് ചെയ്യും. ഞാൻ ബി ജെ പിക്കാരനെ നേതാവാണ്, യു ഡി എഫിന് വോട്ട് ചെയ്യാൻ പറഞ്ഞ ആൾക്കാർ വോട്ട് ചെയ്യും. അങ്ങനെ വോട്ട് ചെയ്യണമെങ്കിൽ നാട് നശിച്ചു പോവുള്ളൂ. മനസ്സിലായി? അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ വൃത്തികെട്ട ചെ- ആൾക്കാരാണെന്ന് വേണം പറയാനായിട്ട്. കാരണം നമ്മൾ വോട്ട് ചെയ്യേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ നാട്ടിൽ ഒരു എം എൽ എക്ക് വോട്ട് ചെയ്യണമെങ്കിൽ അയാൾ സ്ഥാനാർത്ഥി എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയോ? ആ സ്ഥാനത്തിന് അയാൾക്ക് അർഹത ഉണ്ടോയെന്നാണ് നോക്കേണ്ടത്. ഒരുപാട് പേര് മത്സരിക്കുന്നുണ്ട്, അതിൽ ഏറ്റവും അർഹനായ ആൾ ആരാണെന്ന് നോക്കിയിട്ട് അയാൾക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അത് പാ പാർട്ടിയും കോപ്പം നോക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ നാട്ടുകാർ പാർട്ടി നോക്കിയിട്ട് ഇവ ഈ പറഞ്ഞ പോലെ വോട്ട് മറിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ നേതാവ് പറയണേ, എടാ എല്ലാവർക്കും യു ഡി യു ഡി എഫിന് കുത്തിക്കോ, നമുക്ക് എങ്ങനെയെങ്കിലും എൽ ഡി എഫിനെ തോപ്പിക്കാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആളുകളൊക്കെ പോയി യു ഡി എഫിന് കുത്തും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ യു ഡി എഫ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ, അന്നേരം യു ഡി എഫ് പത്തൊമ്പത് സീറ്റാണ് ജയിച്ചത്. അത് ശബരിമല പ്രശ്നമൊക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഈ വോട്ട് മറിച്ചു കൊടുത്തിട്ടുണ്ടാവുമോ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്? ഏ ഈ കാശുണ്ടാക്കാൻ വേണ്ടി ശരീരം വിൽക്കണ സ്ത്രീകളില്ലേ, അതിനേക്കാളും ചീപ്പ് പരിപാടിയല്ലേ ഇത്, അല്ലേ? വേശ്യകളെക്കാളും മോശമല്ലേ നിങ്ങൾ, ആൺവേശ്യകൾ. എന്താ പറയേണ്ടത് നിങ്ങൾ? എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാട്ടുകാർക്ക്. എന്നാണ് ബോധം വന്നത്? അന്നേ നമ്മുടെ നാട് നന്നാവുള്ളൂ. സ്ഥാനാർത്ഥിയെ നോക്കുക, പാർട്ടി നോക്കാതിരിക്കുക. L D F, U D F, B J P ഇതൊന്നും നോക്കാതെ സ്ഥാനാർത്ഥി നോക്കുക. ഏതോ നല്ല സ്ഥാനാർത്ഥി അത് വോട്ട് ചെയ്യുക, അതാണ് വേണ്ടത്. യോഗ്യതയാണ് നോക്കേണ്ടത്. സ്ഥാനാർത്ഥിയുടെ യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യത, അയാളുടെ സ്വഭാവം ഒക്കെ നോക്കിയിട്ട് വേണം വോട്ട് ചെയ്യാനായിട്ട്. അല്ലാതെ നേതാവ് പറഞ്ഞാൽ നമുക്ക് വോട്ട് മറിക്കാം, യു ഡി എഫിന് വോട്ട് മറിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ മറിക്കണത് എന്ത് തന്തയില്ലായ്മയാണത്? എൽ ഡി എഫിനെ തോപ്പിക്കാൻ ഇങ്ങനെയാണോ തോപ്പിക്കണത്? ബി ജെ പിക്ക് വോട്ട് ചെയ്ത് തോപ്പിക്കണം, അല്ലാണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടാണോ തോപ്പിക്കണത്?
പക്ഷെ എന്തൊരു കഷ്ടമാണ് പോയി. എനിക്ക് നിങ്ങളുടെ പൊളിറ്റിക്സ് ഒന്നും മനസ്സിലാവണില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം, എന്ത് തരം മനുഷ്യരാണാവോ. എന്നോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു, ഞാൻ ബി ജെ പി അനുഭാവിയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയതുകൊണ്ട് എനിക്ക് നാട്ടിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ എൻ്റെ പേരൊന്നുമില്ല. ഞാൻ അതിനിപ്പോൾ ശ്രമിച്ചിട്ടില്ല, കാരണം ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണ്. മനസ്സിലായോ? ആരെങ്കിലുമൊക്കെ ചെയ്യേണ്ടായിരിക്കും എൻ്റെ വോട്ട്, കള്ള വോട്ട്. എന്താ ചെയ് പറയുക. അപ്പോൾ ഞാനൊരിക്കലും ഇങ്ങനെ വോട്ട്, എനിക്ക് ജനാധിപത്യം വെറുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളായിട്ട് ഏത് പാർട്ടി വന്നാലും, യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അഴിമതി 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 ഇത് തന്നെയല്ലേ കേട്ടോണ്ടിരിക്കണം. പിന്നെ ജനാധിപത്യം നമ്മൾ വെറുക്കാണ്ടിരിക്കും. പിന്നെ നമ്മൾ രാജാക്കന്മാരുടെ കഥയൊക്കെ കുറേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയും പിന്നെ കുറേ സിനിമകളൊക്കെ രാജാക്കന്മാരുടെ ചരിത്ര കഥകളൊക്കെ, പഴശ്ശിരാജ, സ്വാതി തിരുനാൾ, അങ്ങനെയൊക്കെ കുറേ സിനിമകൾ വന്നിട്ടില്ലേ, അങ്ങനെ കുറേ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇതിൽ രാജാക്കന്മാർ തന്നെ നല്ലത്. പിന്നെ യുക്തിപൂർവ്വമായിട്ട് ചിന്തിക്കും, ഇത് സിനിമയൊന്നും കണ്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഈ പുസ്തകങ്ങളൊന്നും വായിച്ചില്ലെങ്കിലും നമുക്ക് മനസ്സിലാക്കാമല്ലോ. രാജഭരണമെന്ന് പറയുന്നത് അനാദികാലം മുതൽക്കേ നമ്മുടെ നാട്ടിലുള്ളതാണ്. അനാദികാലം മുതൽക്കേ. ജനാധിപത്യം എന്ന് പറയണത് വെള്ളക്കാർ ഛർദ്ദിച്ചിട്ട സാധനം നമ്മുടെ ആൾക്കാർ അതെടുത്ത് പുഴുങ്ങി തിന്നണേ. എന്താ പറയണ്ട പോയി. എന്നിട്ട് Saudi Arabia, kingdom of Saudi Arabia പോയി ജോലിയാണ്. അവിടെ ജനാധിപത്യമില്ല, അവിടെ കിങ്ഡമാണ്, രാജഭരണമാണ് അവിടെ. അവിടെ പോയി ജോലിയാണ്, ഒരു കുഴപ്പമില്ല. നമുക്ക് ജനാധിപത്യം വേണ്ട, പക്ഷെ ജനാധിപത്യം ഇല്ലാത്ത നാട്ടിലെ പണിയെടുക്കുക, അതായത് യൗവനം മുഴുവനും ഒരു പത്തിരുപത് വയസ്സ് മുതൽ പത്തറുപത് വയസ്സ് വരെ അവിടെ കിടന്ന് ചാവും ഈ ജനാധിപത്യം ഇല്ലാത്ത നാട്ടിൽ. പക്ഷേ എൻ്റെ നാട്ടിൽ എനിക്ക് ജനാധിപത്യം വേണം. എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ പണ്ട് ഇങ്ങനെ രാജാക്കന്മാരുടെ കാലത്ത് അഴിമതിയായിരുന്നു, അഴിമതി അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞു പോലും കേട്ടിട്ടില്ല. മന്ത്രി ഭരണത്തിലാണ് അഴിമതി. ഒന്നാമത് അഞ്ച് വർഷമേ ഉള്ളൂ ഭരിക്കുക. അഞ്ച് വർഷം തന്നെ ഒരു ഉറപ്പില്ലേ, ചിലപ്പോൾ കയറിയ പിറ്റേന്ന് ഇറങ്ങേണ്ടി വരും. അങ്ങനത്തെ സിസ്റ്റമാണത്. ഒരു അവിശ്വാസ പ്രമേയമെന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടി തവിട്, പിന്നെയും മന്ത്രിസഭ എല്ലാം താഴെ പോവും, പിന്നെയും തിരഞ്ഞെടുപ്പ് വരും. തിരഞ്ഞെടുപ്പിന് എന്താ ചിലവെന്നറിയോ? കോടികളാണ് ചിലവ്. ഒന്നാമത്തെ കാര്യം വോട്ട് മറിക്കണ മാത്രമല്ല, വോട്ട് വില കൊടുത്ത് വാങ്ങണ പാർട്ടികളുണ്ട്. കൗൺസിലർ തിരഞ്ഞെടുപ്പിന് എനിക്കറിയാം, എൻ്റെ നാട്ടിൽ ഒരു സുഹൃത്ത്, അദ്ദേഹം എല്ലാവർക്കും കാശ് കൊടുക്കുമായിരുന്നു. ഓരോ അദ്ദേഹം അവിടുത്തെ കൗൺസിലറിൻ്റെ ഒരു എന്താ പറയുക, ഭണ്ഡാരം ഇയാളുടെ കയ്യിലായിരുന്നു. മനസ്സിലായോ? അതായത് ഓരോരുത്തർക്കും ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ എന്നാ പറഞ്ഞ് കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കും. മനസ്സിലായോ? ഇതൊക്കെ എന്ത് ഇതാണ്? നിങ്ങൾ ബുദ്ധി ഉണ്ടെങ്കിൽ ആലോചിച്ചാൽ പോരെ. ഒരാൾ ഇത്രയും കാശ് മുടക്കണുണ്ടെങ്കിൽ ഏ അത്രയും കാ കോടീശ്വരനായിരിക്കണോ അയാൾ, ഇല്ലേ? അല്ലാണ്ട് ഇത്രയും കാശ് എങ്ങനെ മുടക്കണം? അപ്പോൾ അയാൾ കോടീശ്വരനായിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കാശ് നല്ലപോലെ കൈകാര്യം ചെയ്യാൻ അറിയാം എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അങ്ങനെയുള്ള ഒരാൾ കോടികൾ മുടക്കണമെങ്കിൽ അയാൾ അതിൻ്റെ അകത്ത് എന്തുമാത്രം ആദായം അയാൾ അതിൻ്റെ അകത്ത് കണ്ടിട്ടായിരിക്കും അത് മുടക്കണത്. ആലോചിച്ച് നോക്ക്. അപ്പം ഈ കാശ് നമുക്ക് രണ്ടായിരം രൂപ കിട്ടും, രണ്ട് ദിവസം കള്ളു കുടിക്കുക. അതിന് അവന്മാർ നമ്മുടെ ഊപ്പാട് വരുത്തും. നമ്മുടെ തോടുകളൊക്കെ കാണാൻ തോടൊക്കെ അങ്ങനെ ചീഞ്ഞു പുഴുത്ത് കിടക്കും, അത് കോരൂല, കൊതുകടിയോട് കൊതുകടിയായിരിക്കും. അങ്ങനെയല്ല, നല്ല ഈ വോട്ടെന്ന് പറഞ്ഞത് ജനാധിപത്യം ആണെങ്കിൽ തന്നെ ഇവിടെ ഇവിടെ സ്വിറ്റ്സർലൻഡിൽ ജനാധിപത്യമല്ലേ, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അവർക്ക്, നല്ലപോലെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ നമ്മുടെ ആൾക്കാരെ പോലെയല്ല. നമ്മുടെ ആൾക്കാരെ പോലെ പാർട്ടിയും രാഷ്ട്രീയവും. ഈ സാധാരണക്കാർക്ക് എന്തിനാ രാഷ്ട്രീയം? എന്തിനാ രാഷ്ട്രീയം? രാഷ്ട്രീയ പ്രബുദ്ധത എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ഇതെന്തിനാണ് സാധാരണ മനുഷ്യർക്ക്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. എവിടെ തിരിഞ്ഞാലും രാഷ്ട്രീയ ചർച്ചയും, സ്കൂളിൽ പോലും രാഷ്ട്രീയമാണ്. ഇവിടെ സ്കൂളിലൊന്നും രാഷ്ട്രീയമില്ല. സ്കൂളിൽ പഠിക്കാനല്ലേ പിള്ളേർ പോണത്, രാഷ്ട്രീയം കളിക്കാനാണോ പോണത്? എല്ലായിടത്തും അത് എന്താ പറയുക, ഒരു ട്രേഡൊക്കെ പഠിക്കാൻ പോണ സ്കൂളുണ്ടല്ലോ, അവിടെ പോലും രാഷ്ട്രീയമാണ്. ഇപ്പം സിദ്ധാർത്ഥിൻ്റെ മരണം എന്താണ്? അതെന്തിനുള്ള സ്കൂളാണ്? മൃഗ ഡോക്ടറാകാൻ വേണ്ടിയുള്ള സ്കൂളാണത്. മനസ്സിലായോ? അപ്പോൾ അവിടെ എന്തിനാണ് രാഷ്ട്രീയം? അതുകൊണ്ടല്ലേ ഈ മരണം സംഭവിച്ചത്, അല്ലേ? രാഷ്ട്രീയം ഇല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ സ്കൂളിൽ രാഷ്ട്രീയം, കലാലയ രാഷ്ട്രീയം, ഇതെല്ലാം ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ കലാലയത്തിലും രാഷ്ട്രീയമില്ല, സ്കൂളിലും രാഷ്ട്രീയമില്ല. എൻ്റെ ഒരിക്കലും വല്ല കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? ഇവിടുത്തെ ആൾക്കാർ, ഞാൻ ഇത്രയും വർഷമായി, മുപ്പത്തിനാല് വർഷമായി ഇവിടെ വന്നിട്ട്, അതിൽ ഒരിക്കൽ പോലും ഒരു മനുഷ്യൻ എന്നോട് രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല ഇവിടുത്തെ. അറിയാവോ? ഇവിടുത്തെ ആൾക്കാർ തമ്മിൽ രാഷ്ട്രീയം, രണ്ട് മനുഷ്യർ, ഞാൻ എന്തോരം ടി വിയിലും പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കണത്, എത്ര മനുഷ്യരെ കാണണേ, ഒരിക്കലും ഇട്ടുള്ള രാഷ്ട്രീയം പറഞ്ഞാൽ മാത്രം ഞാൻ കണ്ട് കേട്ടിട്ടില്ല. പക്ഷെ ഇവർ വോട്ട് ചെയ്യും. അത് രാഷ്ട്രീയം നോക്കിയിട്ടല്ല വോട്ട് ചെയ്യണം. രാഷ്ട്രീയം അവർക്ക് പുല്ല് പോലെയാണ് രാഷ്ട്രീയം. മനസ്സിലായോ? ആ വ്യക്തിനെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യണത്. അതുകൊണ്ട് എന്താണ്, നല്ല നല്ല ആൾക്കാർ ഭരിക്കും, നല്ല ഭരണം, ജനങ്ങൾക്ക് നല്ല സമാധാനവും ശാന്തിയുണ്ട്. മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ ഈ രാഷ്ട്രീയം നോക്കി നോക്കി മണിയാശാൻ, പിന്നെ എന്താണ് മറ്റൊരുത്തനുണ്ടല്ലോ ശിവൻകുട്ടി, ഒരു വിവരമില്ലാത്തവനാണ്. ഒരു വിവരമില്ലെന്ന് പറഞ്ഞാലില്ലേ, ഒരു വിവരമില്ലാത്തവനാണ് ഈ ശിവൻകുട്ടി.
എന്തൊരു കഷ്ടമാണ് ഇതിനെയൊക്കെ പിടിച്ച് മന്ത്രിയുമാക്കി ജനങ്ങളെ കൊഞ്ഞനം കുത്തണ പോലെയാണ് ഇയാളെ മന്ത്രിയാക്കി. കാരണം ഇയാൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഇപ്പോൾ പരീക്ഷയ്ക്ക് മാ ഇത് വരുമല്ല, റിസൾട്ട് വരുമല്ല. റിസൾട്ട് വരുമ്പോൾ ഇത്ര കുട്ടികൾ ജയിച്ചു എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ ഇയാൾക്ക് ലക്ഷം ഇത്ര ലക്ഷം കുട്ടികൾ ജയിച്ചു എന്നോ തോറ്റു എന്നോ എന്തോ പറയണ നിങ്ങൾ. ഇയാളത് പറയാൻ പറ്റണില്ല ഇയാൾക്ക്. ഇയാൾ നോക്കിയിട്ട് ഇയാൾക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് കണക്കെന്ന് പറഞ്ഞാൽ ഒരല്പം പോലും ഇയാൾക്ക് അറിയാൻ പാടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അതായത് ഇയാൾ ബുദ്ധിപരമായി നോക്കണമെങ്കിൽ ഇയാൾ ബിലോ ആവറേജ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനത്തെ ഒരാളാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാവേണ്ടത്, ആണോ? ഇവിടെ പ്രബുദ്ധ ജനം, പ്രബുദ്ധ മലയാളികളെന്ന് പറയും. ഇതാണോ പ്രബുദ്ധത സുഹൃത്തെ? ഇതാണോ പ്രബുദ്ധത? ഇത് ശുദ്ധ ബോഷ്കല്ലേ ഈ കാണിച്ചു കൂട്ടണത്. പിന്നെ മണിയാശാൻ, അയാൾക്ക് എന്തറിയാം ഇലക്ട്രിസിറ്റിനെ പറ്റി? എന്തറിയാം അയാൾക്ക്? വല്ല വിദ്യാഭ്യാസം ഉണ്ടോ? എല്ലാ ഇതും കൂടി തുറന്നു വിട്ട്, എല്ലാ അണക്കെട്ടും കൂടി ഒറ്റയടിക്ക് തുറന്നു വിട്ട് പത്തഞ്ഞൂറ് പേര് മരിച്ച്. എത്ര ആൾക്കാർക്ക് എന്തെല്ലാം ദുരിതം, എല്ലാ സാധനവും ഒഴുകിപ്പോയി. ഈ മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ അവസ്ഥയായി കേരളീയർക്ക്. ഈ ആളെ കൊണ്ട് നിർത്തിയിട്ടല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യണ കാര്യങ്ങളാണിത്. ഇപ്പം മേയർ അത് അതിനേക്കാളും വലുത്, എല്ലാം പിഴകൾ, ആകെ മൊത്തം ടോട്ടൽ പിഴച്ച അവർക്ക് വോട്ട് ചെയ്തല്ല, അവ പ്രബുദ്ധരെന്നല്ല വിളിക്കേണ്ടത് നിങ്ങളെ മല്ലൂസിനെ. മനസ്സിലായോ? നിങ്ങളെപ്പോലെ പോഴന്മാർ ഭാരതത്തിൽ വേറെ കാണുകയില്ല. കാരണം ഈ പാർട്ടിക്ക് പിന്നെയും വോട്ട് ചെയ്ത് അവർക്ക് പിന്നെയും ചാൻസ് കൊടുത്തില്ലേ. പക്ഷെ എന്താ പറയണ്ടേ, എന്തായാലും ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അടുത്ത തവണ എന്തായാലും സി പി എം വരില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. സി പി എം മാറട്ടെ, അതാ നല്ലത്. കാരണം അവർ നല്ല ഭരണമായിരുന്നു ഓക്കെ. നായനാരും അച്യുതാനന്ദനും ഇ എം എസ് അതുപോലെയൊന്നുമല്ല ഇപ്പം, മനസ്സിലായി? അവരൊക്കെ ഓക്കെ ആയിരുന്നു, നല്ല മനുഷ്യരായിരുന്നു. അവരാരും പരനാറിന്ന് വിളിച്ചിട്ടില്ല. ഇ എം എസിനെ ആരെങ്കിലും പരനാറിന്ന് വിളിച്ചിട്ടുണ്ടോ? അച്യുതാനന്ദനെ വിളിച്ചിട്ടുണ്ടോ? പിണറായിനല്ലാണ്ട് വേറെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിനെ പരനാറിന്ന് വിളിക്കില്ല. ഇപ്പോൾ പരനാറിന്ന് എഴുതി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആ പിണറായിയാണത് ഉദ്ദേശിച്ചോ? മനസ്സിലായോ? ജനങ്ങൾ അത്രയും വെറുത്തിട്ടാണ് ഇങ്ങനെ ഒരു പേര് കൊടുത്തത്. നല്ല പുന്നാര പേര്. പക്ഷെ എന്താ പറയണ്ട ടീമേ. അപ്പോൾ ഒത്തിരി നേരം സംസാരിച്ചു, ഞാൻ ഒരു ചെറിയ ബ്രേക്ക് എടുക്കട്ടെ. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.